ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടിയും കൊണ്ടൊരു അടിപൊളി അവലോസുണ്ടയാണ് കേട്ടോ. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു അവലോസുണ്ടയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കിലോയുടെ പാക്കറ്റല്ല, 375 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അത് മുഴുവനായിട്ട് ഇടുന്നുണ്ട്. മുഴുവനായിട്ട് ഇടുന്നത് മൊത്തമായിട്ടും അവലോസുണ്ടയായിട്ട് എടുക്കുന്നില്ല, കുറച്ച് നമുക്ക് അവലോസ് പൊടിയായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ തന്നെ ഞാൻ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈവിടാതെ ഒരു 4-5 മിനിറ്റോളം നന്നായി ഇളക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് നമ്മൾ പാലുപയോഗിച്ചാണ് ഉരുട്ടുന്നത്, അതുകൊണ്ടാണ് ഒരുപാട് കാലം ഇരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞത്. അതേ സമയത്ത് പാലിൻ്റെ സ്ഥാനത്ത് ശർക്കരപ്പാനിയാണ് ചേർക്കുന്നത് എങ്കിൽ ഇത് കാലങ്ങളോളം സൂക്ഷിച്ച് വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കൊരു കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കുന്നതൊപ്പം തന്നെ പൊടിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് മുഴുവനായി ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കിയെടുക്കാം. നെയ്യുടെയും അമൃതം പൊടിയുടെയും ഒക്കെ കൂടെ സ്മെല്ല് ഒന്ന് വരുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇളക്കിയെടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റോളം ഏകദേശം ഇളക്കിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് ഒരു 4-5 മിനിറ്റോളം ഒന്ന് ഇളക്കി വറുത്തെടുക്കണം. കുറച്ച് നെയ്യും കൂടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്താണെങ്കിലും ഇഷ്ടപ്പെടും. അമൃതം പൊടിയുടെ കുറുക്ക് തന്നെ കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ വളരെ ഇഷ്ടത്തോടു കൂടി കഴിച്ചോളൂ കേട്ടോ. അത്രയും ടേസ്റ്റിയാണ്. ഇനി ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇത് വറുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് എല്ലാ തേങ്ങ വരെയും നന്നായിട്ട് പൊടിഞ്ഞ് വന്നോളും. അത് കുഞ്ഞു കുട്ടികൾക്കും കഴിക്കാവുന്നതാണ്. അത് ശകലം പാല് ചേർത്ത് അവർ കഴിക്കാൻ എടുക്കുന്ന സമയത്ത് ഒന്ന് കുതിർത്ത് കൊടുത്താൽ മതി. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം ഒരു 4-5 മിനിറ്റ് വീണ്ടും നന്നായി ഇളക്കി വറക്കണം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും വേണേൽ പൊടിച്ച് ചേർക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഇടുന്നേ ഉള്ളൂ. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാനിത് കാണിച്ചു തരുന്നത്. ഇനി നന്നായി മിക്സ് ചെയ്യാം. മധുരമൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. ഇനി പഞ്ചസാര വേണ്ടെന്നുള്ളവർക്ക് ശർക്കരയാണെങ്കിലും ചേർക്കാം. ഉരുക്കി പാനിയാക്കി അങ്ങ് ചേർത്താൽ മതി. അതപ്പോൾ ഇപ്പോൾ ചേർക്കരുത്, നമ്മൾ വാങ്ങി വെച്ചതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. ഉരുട്ടിയെടുക്കുന്ന ആ സമയമാകുമ്പോഴേ ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ പാനിയായിട്ട് ചേർക്കാവുള്ളൂ. ഇനി ഇത് വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ തിളപ്പിച്ച പാല് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ടിത് കുഴച്ചെടുക്കാം.
ചെറു ചൂടോടുകൂടി ഒഴിക്കണം കേട്ടോ, തീർത്ത് തണുത്ത് പോവരുത്. പൊടിയാണെങ്കിലും തീർത്ത് തണുത്തതിന് ശേഷം ഒഴിക്കരുത്. രണ്ടിനും ചെറിയ രീതിയിൽ ചൂട് കാണണം. ഈ ഒരു പരുവത്തിലേക്ക് നമ്മൾ ആ കൂട്ട് എത്തിക്കണം കേട്ടോ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കാവുള്ളൂ എന്നേ ഉള്ളൂ. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. കയ്യിൽ പിടിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കൈയൊന്ന് കഴുകിയിട്ട് കുറച്ച് നെയ്യൊന്ന് തടവുക കേട്ടോ കയ്യിൽ. അതിന് ശേഷം ഉരുട്ടിയെടുത്താൽ മതി. ഇപ്പം നമ്മൾ എടുത്ത പൊടി മുഴുവനായിട്ടും എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. കാരണം ഇത് നമുക്ക് ഒത്തിരി ദിവസം വെക്കാൻ കൊള്ളില്ല പാല് ചേർക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് അപ്പം കഴിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അമൃതപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്താണെങ്കിലും ഇഷ്ടമാകാതിരിക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.